അപ്പൊ യു നമ്മളെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവര് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ പതിമൂന്ന് കിലോമീറ്റർ ക്രൗൺ ഓഡിറ്റോറിയം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അടുത്ത പിന്നെ മഞ്ചേരി ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ ആറ് കിലോമീറ്റർ ക്രൗൺ ഓഡിറ്റോറിയം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ചെറിയ വണ്ടികളായിട്ടും വലിയ വണ്ടികളായിട്ടും ക്രിസ്റ്റാട്ടെ ഇന്നോവ ആട്ടെ ഏത് വണ്ടികൾക്കും നിങ്ങൾ വിളിച്ചോണ്ടി. എല്ലാ വണ്ടികൾക്കും പരമാവധി ലോണ് കാര്യങ്ങൾ നമ്മൾ ചെയ്തുതരും. അപ്പൊ നമ്മളെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. നമ്മളെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, പിന്നെ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക, എല്ലാം ഫോളോ ചെയ്ത് കാണാൻ നമ്മളൊപ്പം കൂടിക്കോളി, നിങ്ങൾക്ക് മെച്ചമുണ്ടാവും. അപ്പൊ ഓഫർ പ്രൈസിൽ കുറേ വണ്ടികളിടും. അപ്പൊ നിങ്ങൾ വന്നോളി, കൊണ്ടേക്കോളി. അപ്പൊ ഫസ്റ്റ് ആയിട്ട് ഫുള്ള് രണ്ടായിരത്തി പതിനേഴ് ഫുൾ ഓപ്ഷൻ വണ്ടി എക്സ് ടി വരുന്ന പിന്നെ ടിയാഗായിട്ട് വന്നിട്ടുള്ളത് മൂന്നാമത്തെ ഓണറാണ്. എഴുപത്തി ചില്ലാനും കിലോമീറ്റർ ഡീസലാണ്. ഡീസലാകുമ്പോൾ മൈലേജിന് മൈലേജും പുള്ളിങ്ങിന് പുള്ളിങ്ങും ഒക്കെ ഉള്ള ക്വാളിറ്റിക്കാരൻ വണ്ടി. നിങ്ങൾ ഫോട്ടോസ് കാര്യങ്ങൾ ചോദിച്ചാൽ മതി. അപ്പൊ ഇതിന്റെ വില ആവശ്യപ്പെടുന്നത് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം റുപ്യാണ്. ഇതിമ്മ ഫുൾ ലോൺ കിട്ടും കേട്ടോ. രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ I D V ഉണ്ട്. ഫുൾ ലോൺ മേടിച്ചു കേട്ടോ ഈ വണ്ടിക്ക്. അടുത്തായിട്ട് വന്നിട്ടുള്ള സഡാൻ ടൈപ്പ് ക്വാളിറ്റിക്കാരൻ വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. സെക്കൻഡ് ഓണർ വണ്ടി, പിന്നെ ക്വാളിറ്റി വണ്ടി, ഡീസൽ ഇട്ട്. ഇതിന് വില ആവശ്യപ്പെടുന്നത് രണ്ട് ലക്ഷത്തി അല്ല മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ. അടുത്തായിട്ട് വന്നിട്ടുള്ള രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്റ്റർ സിംഗിൾ ഓണർ വണ്ടി ഇൻഡിക എഴുപതിനായിരം റുപ്യക്ക് തരാം. ഇന്റീരിയർ കാര്യങ്ങൾ നിങ്ങൾ ഫോട്ടോകൾ വിട്ടാൽ മതി, ഇരുട്ടാണ്. അപ്പൊ വേഗം വേഗം എടുത്തു പോവാണ്. അടുത്തായിട്ടൊരു പഠിത്തക്കാർക്ക് പറ്റിയ അൾട്ടാണ്. രണ്ടായിരത്തി ആറ് model L X Alto, A C വരുന്ന അൾട്ടോ. ഇതിന് വില ആവശ്യപ്പെടുന്നത് അമ്പത്തി എട്ടായിരം റുപ്യ കേട്ടോ. അടുത്തായിട്ട് വന്നിട്ടുള്ള വാഗണറാണ്. എൽ എക്സ് ഐ വാഗണർ രണ്ടായിരത്തി രണ്ടായിരത്തി നാല് മോഡൽ ഇരുപത്തിയേഴ് ലാസ്റ്റ് വരെ പേപ്പർ കാര്യങ്ങളൊക്കെ എൽ എക്സ് ഐ വാഗണർ. ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് ക്വാളിറ്റിക്കാരൻ വണ്ടി, ഇതിന് വില ആവശ്യപ്പെടുന്നത് പിന്നെ അറുപതിനായിരം റുപ്യ. അടുത്തായിട്ട് വന്നിട്ടുള്ള രണ്ടായിരത്തി എട്ട് model L X I Alto, A C power steering, full quality വണ്ടി, ഫുള്ള് ചൊറുക്കാക്കിയിട്ട് നിങ്ങൾക്ക് കുടിക്കൊണ്ടായ എൺപത്തയ്യായിരം റുപ്യക്ക്. അടുത്തായിട്ട് വന്നിട്ടുള്ള സ്വിഫ്റ്റ് ആട്ടോ. രണ്ടായിരത്തി പത്ത് മോഡൽ റെഡ് കളർ ക്വാളിറ്റിക്കാരൻ വണ്ടി, പുതിയ പേപ്പർ എടുത്ത് പുതിയ ടാക്സ് എടുത്തിട്ട് നിങ്ങൾക്ക് കുടിക്കൊണ്ടാ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ. അടുത്തായിട്ട് വന്നിട്ടുള്ള രണ്ടായിരത്തി എട്ട് മോഡൽ ഒമ്പത് റൈസർ ഇൻഡിക വിസ്റ്റ ആണ്. എ സി പവർ സ്റ്റാരിങ് നാല് ഡോർ പവറിന്റെ ഒക്കെ വരുന്ന ക്വാളിറ്റിക്കാരൻ വണ്ടി, ഇത് തൊണ്ണൂറായിരം റുപ്യ. അടുത്തായിട്ട് വന്നിട്ടുള്ള എട്ട് മോഡൽ ഒമ്പത് റൈസർ സെക്കൻഡ് ഓണർ സെക്കൻഡ് ചാവി സർവീസ് ഉള്ള വണ്ടി അൾട്ടോ, ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി, ഇത് എൺപത്തെട്ടായിരം റുപ്യ കേട്ടോ. സാധാരണക്കാർക്ക് പറ്റിയ ഒമ്നി, ചെറിയ കച്ചവടത്തിന് കാര്യങ്ങളൊക്കെ പറ്റിയ വണ്ടി, തൊണ്ണൂറ്റെട്ട് മോഡൽ ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള വണ്ടി, പിന്നെ നാൽപ്പത്തയ്യായിരം റുപ്യ ഓഫർ പ്രൈസ്. അടുത്തായിട്ട് വന്നിട്ടുള്ള രണ്ടായിരത്തി എട്ട് മോഡൽ ഒമ്പത് റൈസർ ഡിസയർ ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ഓഫർ പ്രൈസിൽ കൊണ്ടുപോകാം. അടുത്തായിട്ട് ബീറ്റ് ആണ്. രണ്ടായിരത്തി പതിമൂന്ന് ബീറ്റ് ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി പതിമൂന്ന് റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തൊണ്ണൂറായിരം റുപ്യക്ക് ഓഫർ പ്രൈസിൽ. അടുത്തായിട്ട് വന്നിട്ടുള്ള ഓഫർ പ്രൈസിൽ കൊടുക്കുകയാണ് രണ്ടായിരത്തി പതിനൊന്ന് അൾട്ടോ ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് ഓഫർ പ്രൈസിൽ എൽ എക്സ് ഐ അൾട്ടോ കൊടുക്കുക. അടുത്തായിട്ട് വന്നിട്ടുള്ള ബീറ്റ് പെട്രോള്, പുതിയ പേപ്പർ, പുതിയ ടാക്സ് ഒക്കെ എടുത്തിട്ട് ഫുള്ള് ക്വാളിറ്റി ആക്കിയിട്ട് കൊടുക്കുക. ഒരു ലക്ഷം റുപ്യ കിട്ടും. ഒരു ലക്ഷം റുപ്യക്ക് എൽ ടി ബീറ്റ് പെട്രോൾ കൊടുക്കുക. അടുത്തായിട്ട് ചെക്കന്മാർക്കൊക്കെ അൾട്രേഷൻ ചെയ്ത വണ്ടിയാണ്. അലോയ് വീലിന് അലോയ് വീല്, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉള്ള ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. സെന്ന് കൊടുക്കുക, വി എക്സ് ഐ സെന്ന് കൊടുക്കുക നമുക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ. അടുത്തായിട്ട് വന്നിട്ടുള്ളത് പിന്നെ ബി- ഫിഗോ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ലാസ്റ്റ് വണ്ടി. A C, power steering, air bag, A B S, volume control ഒക്കെ വരുന്ന ക്വാളിറ്റിക്കാരൻ വണ്ടി. സീറ്റ് കവറൊക്കെ ഉള്ള വണ്ടി ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കുക. അടുത്തായിട്ട് വന്നിട്ട് ഡസ്റ്റർ ആണ്. ഫുള്ള് കപ്പലാണ്. ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി ഡസ്റ്റർ. മൈലേജിന് മൈലേജ്, പുള്ളിങ്ങിന് പുള്ളിങ്ങുള്ള ക്വാളിറ്റിക്കാരൻ വണ്ടി. ഫുള്ള് ടച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഫുള്ള് ചൊറുക്കാക്കിയിട്ട് കൊടുക്കുക. മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഡസ്റ്റർ കൊടുക്കട്ടോ. അടുത്തായിട്ട് വന്നിട്ടുള്ളത് രണ്ടായിരത്തി എട്ട് മോഡൽ ഒമ്പത് റൈസർ ചവർലൈറ്റിന്റെ യു ആറിന്റെ വണ്ടിയാണ്. Petrol, A C, power steering, നാല് ഡോർ പവറിന്റെ ഒക്കെ വരുന്ന വണ്ടി. ഫുള്ള് പോളിഷ് ചെയ്തിട്ട് ചൊറുക്കാക്കിയിട്ട് കൊടുക്കുക. ഓഫർ പ്രൈസിൽ അറുപത് അറുപതിനായിരം റുപ്യ കൊടുക്കുക, അറുപതിനായിരം റുപ്യക്ക്. അടുത്തായിട്ട് വന്നിട്ടുള്ളത് ഫുള്ള് സിംഗിൾ ഓണർ വണ്ടി. ഫുള്ള് പുതിയ പേപ്പർ എടുത്തിട്ട്, പുതിയ ടാക്സ് എടുത്തിട്ട്, പുതിയ ടച്ചിങ് ചെയ്തിട്ട്, പുതിയ പോളിഷ് ചെയ്തിട്ട്, പുതിയ പേപ്പർ ഫുള്ള് ക്വാളിറ്റി ആക്കിയിട്ട് കൊടുക്കുക. പിന്നെ സൈലോ ഫുൾ ഓപ്ഷൻ വണ്ടി, ഡി ഫോർ ഇഞ്ചിന്റെ ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ. ഇതിന് നമുക്ക് വില ആവശ്യപ്പെടുന്നത് രണ്ട് ലക്ഷത്തി രണ്ട് ലക്ഷത്തി ഇരുപ മുപ്പതിനായിരം റുപ്യ. അടുത്തായിട്ട് വന്നിട്ടുള്ള സിംഗിൾ ഓണർ വാഗണർ രണ്ടായിരത്തി എട്ട് മോഡല്. പുതിയ ടാക്സ് എടുത്തിട്ട്, പുതിയ റിന്യൂവൽ എടുത്തിട്ട്, പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് വി എക്സ് ഐ വണ്ടി കൊടുക്കുക. ഓഫർ പ്രൈസ് ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് ഓഫർ പ്രൈസിൽ ഫുള്ള് ചൊറുക്കാക്കിയിട്ട് കൊടുക്കുക. പുതിയ ടാക്സ്, പുതിയ റിന്യൂവൽ ഒക്കെ എടുത്തിട്ട്. അടുത്തായിട്ട് വന്നിട്ടുള്ള രാജാണ്, രാജവമ്പാലാണ്, പഴയ രാജ, എപ്പോഴും രാജ. ഫുള്ള് ക്വാളിറ്റി, നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി. ചെറിയ കായുള്ളൂ, ഉപയോഗിച്ചും ചെച്ചാ. എ സി എ സി കാര്യങ്ങളൊക്കെ ഉണ്ട്. സെക്കൻഡ് ഓണർ വണ്ടി, അമ്പത്തയ്യായിരം ഓടി, ആയിരത്തി എണ്ണൂറ് എം പി എഫ് ഐ കൊടുക്കട്ടോ. ഓഫർ പ്രൈസിൽ കൊടുക്കുക അറുപത്തയ്യായിരം റുപ്യ. അടുത്തായിട്ട് വന്നിട്ടുള്ള കെ സീരീസ് വാഗണർ, ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, ചെറിയ പോളിഷ് ചെയ്തിട്ട് ചൊറുക്കാക്കിയിട്ട് കൊടുക്കുക. രണ്ടായിരത്തി പതിമ അറുപത്തയ്യായിരം ഓടിയിട്ടുള്ളത്. ഓട്ടം കിലോമീറ്റർ ചോദിച്ചാൽ മതി, നമ്മൾ വിട്ടുതരും. ഇതിന് വില ആവശ്യപ്പെടുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ. അടുത്തായിട്ട് വന്നിട്ടുള്ള ഓഫറിലാണ് കൊടുക്കട്ടെ ഈ മുതലേ. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഓഫർ പ്രൈസിൽ കൊടുക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് മാഗ്ന ഇയോൺ എത്ര കൊടുക്കുക? എത്രക്ക് എല്ലായിടത്തും കാണൽ?
ഒന്നമ്പത്, ഒന്ന് അറുപത്തഞ്ച്.
ഒന്ന് അമ്പതല്ല, രണ്ട് അമ്പത്തഞ്ച് അറുപതാണല്ലോ. ഇത് നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കുക. രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ ഓഫറിൽ കൊടുക്കുക. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് റൈസർ. അടുത്തായിട്ട് വന്നിട്ടുള്ള രണ്ടായിരത്തി പത്ത് model L X I Alto, A C, power steering ഒക്കെ വരുന്ന ലിമിറ്റഡ് എഡിഷൻ വണ്ടി. ഇത് പുതിയ ടാക്സ് അടിച്ചിട്ട്, പുതിയ റിന്യൂവൽ എടുത്തിട്ട്, പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കാം. അടുത്തായിട്ട് വന്നിട്ടുള്ള രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ അൾട്ടോ ഓഫർ പ്രൈസ്. രണ്ടായിരത്തി പന്ത്രണ്ട് അൾട്ടോ രണ്ട് ലക്ഷത്തി ഇരുപത്തെട്ടായിരം റുപ്യക്ക് എൽ എക്സ് ഐ അൾട്ടോ കൊടുക്കുക, ഫുള്ള് ക്വാളിറ്റി. അടുത്തായിട്ട് വന്നിട്ടുള്ള നാനോ, ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. നാനോ പതിമൂന്ന് മോഡൽ പതിനാല് റൈസർ.
എ സി പവറിന്റെ ഒക്കെ വരുന്ന നാനോ ഫുള്ള് ക്വാളിറ്റി ആക്കിയിട്ട് ചൊറുക്കാക്കിയിട്ട് അറുപതിനായിരം റുപ്യ കൊടുക്കുക. അടുത്തായിട്ട് വന്നിട്ടുള്ള ആറ് ആറ് മോഡൽ ഏഴ് റൈസർ സാൻഡ്രോ ഫുള്ള് ക്വാളിറ്റി ആക്കിയിട്ട് എ സി പവർ സ്റ്റാരിങ് പവറിന്റെ ഒക്കെ വരുന്ന വണ്ടി. ഇത് നമുക്ക് അറുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം. അടുത്തായിട്ട് വന്നിട്ടുള്ള രണ്ടായിരത്തി മൂന്ന് മാരുതി എണ്ണൂറ് ഇരുപത്തെട്ട് ടാക്സി ഇരുപത്തെട്ട് റിന്യൂവലുള്ള വണ്ടി ഫുള്ള് ക്വാളിറ്റി ആക്കിയിട്ട് നാൽപ്പത്തി അയ്യായിരം റുപ്യ കൊടുക്കാം. അടുത്തായിട്ട് വന്നിട്ടുള്ളത് രണ്ടായിരത്തി എട്ട് മോഡല് സ്കോർപ്പിയോ, പുതിയ പേപ്പർ, പുതിയ ടാക്സി, സിംഗിൾ ഓണർ വണ്ടി, ചൊർക്കാക്കിയിട്ട് കൊടുക്കുക. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരം റുപ്യ കൊടുക്കുക. അടുത്തായിട്ട് വന്നിട്ടുള്ള രണ്ടായിരത്തി അഞ്ച് മോഡല് ഇരുപത്തി അഞ്ച് മോഡൽ സാൻട്രോ സിങ് ഫുള്ള് ക്വാളിറ്റി വണ്ടി, ഒരു കൊല്ലം പേപ്പർ കാര്യങ്ങളൊക്കെ ചെറിയ കായ് കൊടുക്കുക, അമ്പതിനായിരം റുപ്യ കൊടുക്കണം, മാരുതിന്റെ കായ് കൊടുക്കുക. അടുത്തായിട്ട് വന്നിട്ടുള്ള പുതിയ ടാക്സ് അടിച്ചിട്ട് പുതിയ റിന്യൂവൽ എടുത്തിട്ട് പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് രണ്ടായിരത്തി പത്ത് മാരുതി എണ്ണൂറ് എം പി എഫ് ഐ എൺപത്തയ്യായിരം റുപ്യ കൊടുക്കുക. അടുത്തായിട്ട് വന്നിട്ടുള്ള രണ്ടായിരത്തി ഏഴ് model L X Alto A C power star A C ഒക്കെ ഉള്ള ഫുള്ള് ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി നമുക്ക് എഴുപതിനായിരം റുപ്യ കൊടുക്കാം. Offer price, offer price. അടുത്തായിട്ട് വന്നിട്ടുള്ള രണ്ടായിരത്തി എട്ട് മോഡല് മാരുതി എണ്ണൂറ് പുതിയ ടാക്സ് പുതിയ റിന്യൂവൽ ഒക്കെ എടുത്തിട്ട് പുതിയ ടാക്സ് പുതിയ റിന്യൂവൽ ഒക്കെ എടുത്തിട്ട് കൊടുക്കുക. എൺപത്തയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി എട്ട് എ സി ഉള്ള മാരുതി എണ്ണൂറ് കൊടുക്കുക. അപ്പൊ നമ്മളെ ചാനൽ ഫസ്റ്റ് ആയിട്ട് കാണുന്നത് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ വീണ്ടും വീഡിയോയിലോ അടുത്തായിട്ട് വന്നിട്ടുള്ള ഫുൾ ഓഫർ പ്രൈസിൽ മൈക്രോ കേട്ടോ, ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി വണ്ടി, രണ്ട് മൂന്നാമത്തെ ഓണർ, എണ്ണ അടിച്ചാ പിന്നെ എണ്ണ അടിച്ചാ പൂതിയാണ് ഐറ്റം. ഇത് ഓഫർ പ്രൈസിൽ പുതിയ ടാക്സ് അടിച്ചിട്ട് പു- പുതിയ പോളിസി ഇന്റീരിയർ ഒക്കെ ചെയ്തിട്ട് ഫുള്ള് ചൊറുക്കാക്കിയിട്ട് ഓഫർ പ്രൈസിൽ കൊടുക്കട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് അൾട്ടണ്ണൂറിന് കൊടുക്കണ്ട രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ. ഇത് രണ്ട് ലക്ഷത്തി അയ്യായിരം റുപ്യക്ക് പുതിയ പുതിയ ചൊറുക്കാക്കിയിട്ട് കുടിക്കൊണ്ടോട്ടോ. മണവാട്ടിൽ കൊണ്ടുപോകുമ്പോൾ കുടിക്കൊണ്ടാ പറ്റിയ മുതലാണ്. മൈലേജിന് മൈലേജ്, പുള്ളിങ്ങിന്. അടുത്തായിട്ട് വന്നിട്ടുള്ള നമ്പറായ ലിവയാണ്. ഒന്നവിടെ നിങ്ങോട്ട് മതം മാറി എന്നുള്ള പ്രശ്നമുള്ളൂ, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. രണ്ടായിരത്തി അതിലുള്ളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തോളാം. ഇന്റീരിയർ ആട്ടെ എക്സ്റ്റീരിയർ ആട്ടെ ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഡിസംബർ വണ്ടി. മൈലേജ് ഒക്കെ നല്ല മൈലേജ്, നമ്മളിങ്ങനെ ഉപയോഗിച്ചു എടുക്കുന്ന വണ്ടിയാണ്. ഇന്റീരിയർ ഒക്കെ കണ്ടില്ലേ, ബി ജി കളർ ഡാഷ്ബോർഡ് കാര്യങ്ങള് ഡോർ പാഡ് ഒക്കെ വരുന്ന ക്വാളിറ്റിക്കാരൻ വണ്ടി. Full quality, A C power steering, നാല് ഡോർ പവറിന്റെ, ഒന്ന് മതം മാറിയ വണ്ടിയാണ്. അപ്പൊ ഇതിന് വില ആവശ്യപ്പെടുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപതിനാ മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ ആവശ്യപ്പെടുന്നത്. അതിൽ നമുക്ക് പുതിയ പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് ഓലെ പേരിന്ന് മാറ്റിയിട്ട് കുടിക്കുള്ള ആറ് റുപ്യേന്റെ എണ്ണ എല്ലാ വണ്ടിക്കും നമ്മൾ ഓഫറാട്ടോ. ആറ് റുപ്യക്ക് എണ്ണ എല്ലാ വണ്ടിക്കും ഓഫറാണ്. പേരിന്ന് മാറ്റൽ ഫ്രീ ആണ്. അപ്പൊ ബിസ്മി മോട്ടോഴ്സ് വന്നോളി മക്കളെ, മുതലിനെ കൊണ്ടേക്കോളിട്ടോ.